R S serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയും സുധീഷും കൂടെ നിൽക്കുകയാണ് പുറത്ത്. തുണി അലക്കിക്കൊണ്ട് നിൽക്കുകയാണ് നിധി. അങ്ങനെ ചോദിക്കണ ക്ലിപ്പ് ഉണ്ടോ? അപ്പോഴത്തേക്കും സുധീഷ് ചോദിക്കുക, ക്ലിപ്പോ? ഞാൻ നാളെ ചിത്രശലഭത്തിന് ഏത് ക്ലിപ്പായിരുന്നു ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ആ ക്ലിപ്പല്ല, തുണിയിടുന്ന ക്ലിപ്പാണ്. ആണോ, ഞാൻ ഇതാ വരുന്നുണ്ട് എടുത്തിട്ടെന്ന് പറഞ്ഞ് സുധീഷ് ഓടുക. അങ്ങനെ പോയി എടുത്തുകൊണ്ട് കൊടുക്കുക നിധിക്ക് കയ്യിൽ. അപ്പോഴത്തേക്കും നിധി ചോദിക്കുന്നുണ്ട്, എനിക്ക് ഫോണൊന്ന് തരാമോ, ഞാൻ ഫോണൊന്ന് വിളിക്കാനാണ് എനിക്കൊരാൾക്ക് എന്ന് പറഞ്ഞ് വാങ്ങുന്നുണ്ട്. അങ്ങനെ നിധിയുടെ ചേട്ടത്തിക്ക് ഫോൺ വിളിക്കുക. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിച്ചത്, എൻ്റെ അടുത്തേക്ക് ഒരു കാര്യം പറയണ്ടേ, എന്നല്ലാതെ ഇപ്പോഴാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ നിനക്ക് പറ്റിയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴ് പറയുന്നുണ്ട്, എന്തോ അത് ഒരു ചെറിയ അബദ്ധമൊന്ന് പറ്റിയതാണ്, അത് നിങ്ങൾ വിചാരിക്കും പോലെയല്ല, ഞാനതെല്ലാം തുറന്ന് പറയാം ചേട്ടത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചോദിക്കുക നിധി, വീട്ടിലെ കാര്യം ചോദിക്കുമ്പോൾ പറയുക, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, അച്ഛൻ ഇതുപോലെ ഒരു കടുങ്കൈ ചെയ്തു എന്നൊക്കെ പറയുക നിൻ്റെ കാര്യം വെച്ച് എന്ന് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്. നിധി ഇത് കേട്ടതും കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞിരിക്കുമ്പോഴാണ് തറയിലവിടെ ഇരുന്നു. അപ്പോഴത്തേക്കും റോഡേ പോണവരെല്ലാവരും നോക്കിക്കൊണ്ട് നിന്ന് കളിയാക്കുന്നുണ്ട്, എന്താ സുധീഷേ വീണ്ടും ഈ ഒരു പെണ്ണ് വന്നിട്ട് പോവാൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ളവരെല്ലാവരും ചേട്ടനും അനിയന്മാരെല്ലാം ഓടി വരുന്നുണ്ട്, എന്താ എന്താ പറ്റിയേ, എന്താ കരയുന്നേ? അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അച്ഛനെ ഞാൻ കാരണം അച്ഛനെ ഒരു കടുങ്കൈ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് എല്ലാവരും വിഷമത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് നിധി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ തന്നെ അച്ഛനെ കാണണം, ഞാൻ അച്ഛൻ്റെ അടുത്ത് പോവാന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിധി അച്ഛൻ്റെ അടുത്ത് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ സുധീഷാണെങ്കിൽ നിധിയെ കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അനിയന്മാർ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, ഞാൻ മാത്രം പോവാമെന്ന് പറയുകയും അങ്ങനെ ബാഗും കൂടെ എടുത്താണ് നിധി പോകുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്, എന്തിനാണ് ബാഗ് കൊണ്ട് പോകുന്നത്? അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ചിലപ്പം രണ്ട് ദിവസം നിൽക്കാനായിരിക്കും, പോയിട്ട് വരുമായിരിക്കും എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ ബാഗും കൊണ്ട് ജീപ്പിലേക്ക് കയറി രണ്ടുപേരും കൂടെ പോവുക. പോകുന്ന വഴിക്ക് സുധീഷിൻ്റെ അച്ഛൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക ചായക്കടയിൽ. അങ്ങനെ അവർ പറയുക, അവിടെയുള്ള എല്ലാവരുമായിട്ട് കളിയാക്കുക, കണ്ടില്ലേ നിങ്ങളെ മോൻ പോകുന്നേ, എല്ലാം മതിയാക്കി കാണും ആ കൊച്ചിന് ഒരു ദിവസം കൊണ്ട് ആ വീട്ടിൽ നിന്നപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഭാസ്കരൻ പറയുന്നുണ്ട്, തനിക്ക് തൻ്റെ കാര്യം നോക്കിക്കൂടെ, അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ സുധീഷിൻ്റെ കാര്യം എന്താണെന്ന് അടുത്തുള്ള ഒരാൾ വന്ന് പറയുക. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന അയൽപക്കത്തുള്ള ആൾ വന്ന് പറയുന്നുണ്ട്, അവിടെ ആ കൊച്ചു കിടന്ന് കരഞ്ഞ് വിളിച്ച് ബാഗും എടുത്തോണ്ടാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭാസ്കരനെ എല്ലാം കളിയാക്കുന്നുണ്ട്. എല്ലാവരും കളിയാക്കി കളിയാക്കി ഇരിക്കുക. അങ്ങനെ അവർ ജീപ്പിൽ പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, എന്തായിരുന്നാലും വിഷമിക്കേണ്ട കാര്യമില്ല, ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ് സുധീഷ് അവരവിടെ എത്തുകയും അങ്ങനെ എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പറയുന്നുണ്ട്, എന്നാലും എങ്ങനെ വരാനൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞ് പരസ്പരം ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ നിധിയുടെ സഹോദരൻ വരികയും ഇവരെ വീടിനകത്ത് കയറ്റാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നു. മുറ്റത്ത് വന്നപ്പോൾ തന്നെ നീ എന്തിനാ വന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. എന്നാൽ എനിക്കെന്താ ഇവിടെ വന്നൂടെ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കാണണമെന്ന് പറഞ്ഞ് ഉറച്ച് പറയുന്നു. നീ കാരണമാണ് ഈ ഗതി വന്നത്, ഇനി ഈ വീട്ടിൽ നീ വന്നു പോകരുത്, നീ ഇനിയും കൊല്ലിക്കാനാണോ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് വരുണ്. എന്നാൽ ഇല്ല, ഞാൻ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് വന്നപ്പോഴത്തേക്കും സുധീഷിനെ അടിക്കാൻ പോവുകയാണ്. അങ്ങനെ സുധീഷിനെ അടി കൊടുക്കുകയും സുധീഷ് തിരിച്ചടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് വന്നിട്ട് നല്ല അടിയൊക്കെ അടിയൊക്കെ ആയിട്ടാണ് പോയത് തിരിച്ച്. എപ്പോഴും എന്തിനാ ഇങ്ങോട്ട് അടിക്കുന്നതെന്ന് ചോദിച്ച് തിരിച്ച് വന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി പിടിച്ച് മാറ്റുന്നുണ്ട് സുധീഷിനെ. അങ്ങനെ സുധീഷും നിധിയും പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് തിരിച്ച് പോവാം, എന്ത് ചെയ്യാനാന്ന് ചോദിക്കുന്നു. നിധി പറയും, ഇല്ല, ഞാൻ അച്ഛനെ കണ്ടിട്ടേ തിരിച്ച് വരുള്ളൂ എന്നിന് പറയുക. അങ്ങനെ എല്ലാവരും പിടിച്ച് മാറ്റിക്കൊണ്ട് പോയി നിൽക്കുമ്പോഴത്തേക്കും സൂര്യൻ വരുന്നുണ്ട്. അങ്ങനെ സൂര്യൻ വന്ന് പറയുക, ആ നീ ഇവിടെ ഉണ്ടോ, നീയല്ലേ ഇവളെ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സുധീഷ് പറയുന്നുണ്ട്, നീ എന്തിനാ എന്നെ അടിക്കാൻ വരുന്നതെന്ന് പറഞ്ഞ് ഒരടി കൊടുക്കുന്നുണ്ട്. എന്നാലും അടി കൊടുത്താലും നീ നന്നാവൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയുള്ള ശല്യം ചെയ്യാൻ നീ നടക്കരുതെന്ന് പറയുന്നുണ്ട് സുധീഷ്. അപ്പോഴത്തേക്കും സൂര്യൻ പറയുന്നുണ്ട്, നിധിയെടുത്ത് പറയുന്നുണ്ട്, ഈ താലി ഊരി എറിഞ്ഞിട്ട് എൻ്റെ കൂടെ വാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ് നിധി. സുധീഷ് പറയുന്നുണ്ട്, നിൻ്റെ കൂടെ വരാൻ മടിച്ചാ അവൾ എൻ്റെ കൂടെ വന്നത്, ഇനി നിൻ്റെ കൂടെ വരാനോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറി പോവുക.